Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്രിസ്മസിൻ്റെ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ്. എല്ലാ പ്ലാന്റും നല്ല വിലക്കുറവിൽ നമ്മളിപ്പോൾ സെയിൽ ചെയ്യാൻ പോവുകയാണ്. ഇതിലാദ്യം വരുന്നത് വിങ്ക പ്ലാന്റ് ആണ്. വിങ്കേൻ്റെ ഒരു അഞ്ച് കളേഴ്സാണ് ഇപ്പോൾ നമ്മൾ കോമ്പോയിലിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പത്തോളം വെറൈറ്റി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ഞാൻ കോമ്പോയിലിട്ടിരിക്കുന്നത് അഞ്ച് പ്ലാന്റാണ്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. എല്ലാം ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. എല്ലാം നല്ല ഡിഫറെൻറ്റ് ഷെയ്ഡുള്ള കളേഴ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. വളർത്തിയെടുക്കുമ്പോൾ അത്യാവശ്യം കെയർ കൊടുക്കണം. കുറച്ച് വളർന്നു കഴിയുമ്പോൾ നമുക്ക് അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് കമേലി പ്ലാന്റിൻ്റെ കോംബോ ആണ്. കമേലിൻ്റെ ഒരു നാല് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നാല് പ്ലാന്റിന് നാനൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. റോസാപ്പൂക്കൾ പോലെ തന്നെ അതിസുന്ദരിയായ ഫ്ലവറിംഗ് പ്ലാന്റാണ് കമേലി പ്ലാന്റ്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും, എന്നാൽ സീസണുകളില്ലാതെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് കമേലി പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നാല് പ്ലാന്റിന് നാനൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഹോയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഹോയൻ്റെ ഒരു ഒമ്പത് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. എല്ലാം നല്ല റൂട്ടഡായിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റ് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് വെച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഒമ്പതോളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അഞ്ച് പ്ലാന്റ് ആണ്. ഒമ്പത് പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് അത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അഞ്ച് പ്ലാന്റിന് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തായിട്ട് വരുന്ന ബാൾസം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ബാൾസം പ്ലാന്റിൻ്റെ പന്ത്രണ്ട് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ്. പ്ലാന്റ് വരുന്നത് ജിഫി ബാഗിലായിരിക്കും. അപ്പോൾ ജിഫി ബാഗിന് സൈഡ് ഭാഗം ചെറുതായി പൊട്ടിച്ചിട്ടുണ്ട് പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പ്ലാന്റ് കിട്ടിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. ആ കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. പന്ത്രണ്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ക്രിസ്മസ് കാറ്റസിൻ്റെ കോംബോ ആണ്. ഇത് ആഫ്രിക്കൻ വയലറ്റ് പോലെ ഇൻഡോറിലും അതുപോലെ തന്നെ ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു ആറ് വെറൈറ്റിയാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ആറ് പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇത് വളർത്തുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, അധികം വെള്ളം ഒഴിച്ചു കൊടുക്കാണ്ടിരിക്കാൻ നോക്കുക. അടുത്തായിട്ട് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു അഞ്ച് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഒമ്പതോളം വെറൈറ്റി നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഒമ്പത് പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് അത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അഞ്ച് പ്ലാന്റാണ്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അധികം കെയറൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് ഫ്ലവറിംഗ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഇതെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു കോംബോ ആണ്. നല്ല റേറ്റ് കുറവിലാണ് ഇതിട്ടിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ട് വേണ്ടുള്ളവർക്ക് അതിൻ്റെ റേറ്റും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സിംഗിൾ പ്ലാന്റ് ആയിട്ട് ആവശ്യമുള്ളവർക്ക് അത് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കോംബോ ആയിട്ടുള്ള ആവശ്യമുള്ളവർക്ക് അത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇത് പത്ത് പ്ലാന്റിൻ്റെ കോംബോ ആണ്. പത്ത് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് ഇതിൻ്റെ എല്ലാം ഓരോ ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് ഇതിൻ്റെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അതും അയച്ചു കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ഈ ഓഫർ ഇട്ടിരിക്കുന്നത് ഒരാഴ്ചത്തേക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. WhatsApp ഇൽ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എല്ലാം നല്ല റേറ്റ് കുറവിലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു ചാൻസ് എല്ലാവരും മിസ് ചെയ്യാണ്ട് വാങ്ങിക്കുക.